Kadinamkulam സ്വദേശിയായ ആതിരയുടെ കൊലപാതകം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഇന്നലെ മുതൽ എന്ന് പറഞ്ഞാൽ പ്രതിയെ പിടിച്ചതായിട്ടും അതുപോലെ തന്നെ പ്രതിയുടെ മൊഴികളും ഒക്കെയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മൊഴികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടമ്മയെ കൃത്യമായിട്ട് വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞാൽ നാണം കെടുത്തുന്ന തരത്തിലുള്ളത് തന്നെയാണ്. നാണം കെടുത്തുന്നതല്ല, അവർ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട്, അതായത് പൂജാരിയായ ഭർത്താവ് റോഡിൻ്റെ തൊട്ടപ്പുറത്തുള്ള ക്ഷേത്രത്തിൽ പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു കാമുകനെ പിടിച്ച് കയറ്റുകയും അയാളുമായിട്ടെന്ന് പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ തന്നെ ലൈംഗിക ബന്ധത്തിൽ വരെ ഏർപ്പെടുകയും അതിനിടയിൽ എന്ന് പറഞ്ഞാൽ ആ സൈക്കോയെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഈ വീട്ടമ്മക്ക് കഴിഞ്ഞതുമില്ല. ആ സൈക്കോ നല്ല രീതിയിൽ കത്തി അങ്ങ് കുത്തി ഇറക്കിയിട്ട് പോവുകയും ചെയ്തു. ഏതായാലും അതിൻ്റെ അന്വേഷണത്തിൽ തന്നെയായിരുന്നു പോലീസ്. രണ്ടോ മൂന്നോ ദിവസമായിട്ട് പോലീസ് കേരളമാകെ വലവീശി കാത്തിരിക്കുകയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നാട് വിട്ടു പോയിട്ടില്ല, എവിടെയോ ഉണ്ട് എന്ന് പോലീസിനറിയാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളമാണ്. എറണാകുളത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇയാളെ കണ്ടുകിട്ടാൻ വേണ്ടിയിട്ട് വലിയ പാടാണെന്ന് പോലീസിന് കൃത്യമായിട്ടറിയാം. അതായത് ഒളിക്കാനുള്ള സാഹചര്യം, ഒരുപാട് സാഹചര്യങ്ങളുണ്ട് എറണാകുളം സിറ്റി തന്നെ നല്ല രീതിയിൽ ഒളിവിൽ ഇരിക്കുകയും ചെയ്യാം. ഏതായാലും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കോട്ടയത്തുള്ള കുറിച്ചി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ നിന്നും ഒരു ഫോൺ കോൾ വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രതി ഇവിടെ തന്നെ ഉണ്ട് സാർ, ഇവിടെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഫോൺ കോള്. ഏതായാലും അയാളുടെ മകളാണ് വിളിച്ചിരിക്കുന്നത്. അങ്ങനെ പോലീസ് പിന്നീട് എന്ന് പറഞ്ഞാൽ അവരുടെ അടുത്തേക്ക് എത്തുകയാണ്. അതിനുശേഷം രാധാകൃഷ്ണൻ്റെയും അതുപോലെ തന്നെ മകളുടെയും ഒക്കെ ഇൻ്റർവ്യൂകൾ ഒരുപാട് ചാനലുകൾ എടുത്തിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അടിയിലൊക്കെ വരുന്ന കമൻറ്റുകൾ കണ്ടപ്പോൾ ശരിക്ക് രാധാകൃഷ്ണൻ്റെ വിവാഹിതയായ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായ ഭർത്താവുള്ള അവർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം അവരോട് പറയുന്നത് നിൻ്റെ വീട്ടിലാണോ ഒളിവിൽ താമസിപ്പിച്ചത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളാണോ ഒളിവിൽ താമസിപ്പിച്ചത് എന്നുള്ള തരത്തിൽ, അതായത് ഇയാളിങ്ങനെ ഒരു കൊലപാതകം ചെയ്യുന്ന ഒരാളാണെന്നോ അല്ലെങ്കിൽ ഇയാളുടെ സ്വഭാവം ഇങ്ങനെയാണെന്നോ ഈ പാവം സ്ത്രീകളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവരുടെ അച്ഛനെ നോക്കാൻ ഒരാളെ വേണം എന്ന് പറഞ്ഞിട്ട് അവർ ഏജൻസിയിലേക്ക് വിവരം അറിയിക്കുന്നു. അങ്ങനെ ഏജൻസിയിൽ നിന്നാണ് ഇയാളെ, അതായത് ഈ ജോൺസൺ എന്ന് പറയുന്നയാളെ വിട്ട് നൽകുന്നത്. ഏതായാലും അയാൾ വളരെ നല്ല രീതിയിൽ തന്നെ അച്ഛനെ പരിപാലിച്ചിരുന്നു. 30 ദിവസത്തോളമായിട്ട് അവരുടെ വീട്ടിലുണ്ടായിരുന്നു. അവരുടെ വീട്ടിലാണെങ്കിൽ ഈ അച്ഛനും അതുപോലെ തന്നെ ഇയാളും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും വരുന്ന ആൾക്കാർ മാത്രമാണ്. എന്നിട്ടും കൂടി ഈ ജനങ്ങൾ ഇതുപോലെയുള്ള ചെറ്റത്തരം പറയുമ്പോൾ അവരൊരു നല്ല കാര്യമാണ് ചെയ്തത് എന്ന് പോലും ആലോചിക്കാതെ ഏതായാലും അവരുടെ ആ ഒരു വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എനിക്കിത് കഴിഞ്ഞിട്ട് ഈ മാധ്യമങ്ങളുടെ ഇടയിലൊക്കെ കമന്റ് വരുന്ന അത് കണ്ടപ്പം ഭയങ്കര പേടിയാണ്. അയ്യോ, ഇങ്ങനെ നമ്മളെ കുറിച്ച് മോശമായ രീതിയിലാണല്ലോ ആൾക്കാർ കാണുന്നതെന്നുള്ളൊരു പേടിയുണ്ട്.
ഓ, അങ്ങനെ. അതെന്താണ് അങ്ങനെ പറയുന്നത്?
മോശമായ കമന്റുകൾ അവരിടുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ച ഒരു പെണ്ണിനെ കൊന്നു, നാളെ നമുക്ക് സംഭവിക്കാം. നമ്മുടെ വീട്ടിൽ വന്ന് താമസിക്കുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും നാളെ അത് എന്നെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലല്ലേ താമസിച്ച്, ആർക്കും അറിയത്തില്ല.
അതെ അതെ.
അതെ.
അച്ഛൻ തന്നെ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. അപ്പൊ ഞാനും അയാളുമായിട്ട് എന്തെങ്കിലും ഇതുണ്ടോ എന്ന് പോലും ആൾക്കാർ സംശയിക്കുന്ന രീതിയിലാണ് കമന്റുകളൊക്കെ വന്നത്.
ഓ, അത് ശരി. അത് വിഷമപ്പെടുത്തി അല്ലേ? ആ.
ഇല്ല, എനിക്കങ്ങനെ അത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഒരു സങ്കടം ഉണ്ടായിരുന്നു.
ഉം, ഉം.
പക്ഷെ എൻ്റെ ഹസ്ബൻഡ് ആയിരുന്നു കൂടുതലും പുള്ളിയുടെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നതൊക്കെ. അപ്പൊ അത് കാരണം എനിക്കങ്ങനെ പുള്ളി കുഴപ്പം അതെ
ഓ, ആ, ശരി, മനസ്സിലായി. അതെ, നിങ്ങൾ ചെയ്തത് നല്ലൊരു കാര്യം തന്നെ. കാരണം ഈ ഒരു പ്രതി ഇവിടെ വന്ന് നിങ്ങളുടെ വീട്ടിൽ വന്നിരിക്കുമ്പോൾ അതും കൃത്യമായ രീതിയിൽ പഞ്ചായത്ത് മെമ്പറെ അറിയിക്കുന്നു, പിന്നെ പോലീസിനെ വെച്ച് പിടികൂടുന്നു. അത് ചെയ്തത് നല്ല കാര്യമാണ്. അതിൽ കമന്റ് ഇടുന്നവരെ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഈ അത് സോഷ്യൽ മീഡിയയിൽ അറിയാമല്ലോ, അങ്ങനെയുള്ള ആളുകളൊക്കെ വെറുതെ ഒരു ഇതില്ലാതെ കമന്റ് ചെയ്യുന്നതാണ്. അതോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ആ.
അതെനിക്ക് ഭയങ്കരമായിട്ട് നമുക്ക് പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് അയ്യോ ഇങ്ങനെയാണല്ലോ നമ്മളെ കുറിച്ച് ആൾക്കാർ കാണുന്നതെന്ന്
ഉം. പക്ഷെ നിങ്ങൾ വേണമെങ്കിൽ മിണ്ടാതിരിക്കായിരുന്നു.
അതെ, ഞാൻ ആദ്യമേ ഓർത്തത് മിണ്ടണ്ട, ആരും അറിയണ്ട.
ആ.
ഈ പുള്ളി ഇവിടെ തിരിച്ചു പോയപ്പോഴാണെങ്കിലും എനിക്ക് ആരോടും പറയാതിരിക്കായിരുന്നു.
ഉം. ശരി.
പക്ഷെ എനിക്ക് പിന്നെ എനിക്കൊരു പേടി, പുള്ളി ഇവിടെ സ്ഥിരതാമസം ആക്കുവോ, അല്ലെങ്കിൽ നമ്മളിപ്പം വാർത്ത അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഒബിയസ്ലി നമ്മൾ അറിയത്തില്ല ഈ പുള്ളി.
ആ. ഉം. ആ. അതെ, അല്ല, ഇത് ശരിക്കും നിങ്ങളോട് ഇയാളെ പറ്റി ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്നും അന്വേഷിക്കാതെയാണ് ഈ ഏജൻസിക്കാർ ഇട്ടല്ലേ?
ഇല്ല, ഏജൻസിക്കാരോട് ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛൻ ഇങ്ങനെ വീണൊടിഞ്ഞ് കമ്പി ഇട്ടേക്ക്.
ഉം.
അപ്പം ഫുള്ളി ബെഡഡായിരുന്നു, എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണമായിരുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛനെ ഉപദ്രവിക്കുന്ന ഒരാൾ വേണ്ട. അപ്പം അടുത്തൊരു വീട്ടിൽ ഇങ്ങനെ നടന്നിട്ടുണ്ട്, ഇങ്ങനെ നോക്കാൻ നിന്ന ആള് ഉപദ്രവിച്ചായിട്ട്.
ഉം. ഓ, മനസ്സിലായി, മനസ്സിലായി. ഫിസിയോതെറാപ്പി കൂടെ ചെയ്യണമെന്ന്
ഫിസിയോതെറാപ്പി അച്ഛൻ തന്നെ തന്നെ ചെയ്യുന്നു. പുള്ളി അല്ല, ആദ്യം വന്ന് പറഞ്ഞു ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റാ, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു.
അയാളല്ല ചെയ്യുന്നത്. ഉം. ഉം.
പക്ഷേ
ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്നയാളുടെ വീട്ടിൽ ഹോം നേഴ്സായിട്ട് നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ സ്ത്രീയെ കണ്ടപ്പോഴേ എല്ലാവർക്കും കുരുപൊട്ടിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാണോ അവിടെ ഒളിവിൽ താമസിപ്പിച്ചത്, നിങ്ങളും അവനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ള തരത്തിൽ, അതായത് ഇവരുടെ ആ മാനസികതയെ തകർക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഈ കമൻറ്റ് തൊഴിലാളികളുണ്ടല്ലോ, ഈ ഞരമ്പ് രോഗികൾ എന്നാണ് ഞാൻ പൊതുവെ ഇവന്മാരെ വിളിക്കാറ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീ നല്ല കാര്യം ചെയ്തപ്പോഴേ അത് അംഗീകരിക്കാതെ അവരുടെ ആ മനസ്സിനെ തച്ച് തകർക്കാനാണ് ഇവരൊക്കെ നോക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കും അവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ അവർ തമ്മിലും ബന്ധമുണ്ടായിരിക്കാം. കാരണം അച്ഛൻ വീണ് കാലൊടിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഈ മകളും അതുപോലെ തന്നെ അച്ഛനും ഇവനൊക്കെയാണ് നോക്കുന്നത്. എന്തെങ്കിലും ഒരു ബന്ധം, കാരണം ഇവൻ്റെ സ്വഭാവം അതുപോലെയാണല്ലോ. അപ്പോൾ എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ആതിരയെ പോലെയല്ല. അതായത് ഒരുപാട് നല്ലവരും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. എല്ലാവരും ആതിരയെ പോലെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ കുറച്ച് ആൾക്കാരെങ്കിലും ഇപ്പോഴും നല്ല രീതിയിൽ സത്യസന്ധമായ രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കുറിച്ചിട്ട് അനാവശ്യമായിട്ടുള്ള കമൻറ്റുകൾ എഴുതി പിടിപ്പിക്കാതിരിക്കുക. ഇവർക്ക് വേണമെങ്കിലും മിണ്ടാതിരിക്കാമായിരുന്നു. അങ്ങനെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒളിവിൽ നിന്നുകൊണ്ട് എന്ന് പറഞ്ഞ് ഇയാൾ വീണ്ടും വീണ്ടും ഇതുപോലെ സ്ത്രീകളെ ഉപദ്രവിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇയാളെ നമുക്ക് വിശ്വസിക്കാനൊന്നും കഴിയില്ല. ഇപ്പോഴീ പിന്നെ സ്ത്രീകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്നയാളും വളരെയധികം ഭയത്തോടു കൂടിയാണ് കഴിയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇനിയിവൻ ജാമ്യത്തിലെങ്ങാറ്റം ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വാർത്തയെങ്ങാനും കണ്ടിട്ട് ഇവരുടെ അടുത്തേക്ക് വരുമോ, ഇനി ഇവരെ എന്തെങ്കിലും ചെയ്യുമോ, ഇവരാണ് പിടിച്ചു കൊടുത്തത് എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ഭയമാണ്. അതായത് ഈ പിന്നെ പട്ടാപ്പകൽ ഈ ഭർത്താവ് അടുത്തുള്ളപ്പോൾ തന്നെ ഒരു വീട്ടിൽ, അത് ഇത്രയും തിരക്കേറിയ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു വീട്ടിൽ കയറാൻ കഴിയുന്ന ഒരുത്തൻ ഇതുപോലെയുള്ള ഒരു സ്ഥലങ്ങളിൽ വന്നിട്ട് ഈ അച്ഛനെയോ ഇല്ലെങ്കിൽ ഈ മകളെയോ ഉപദ്രവിക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറവൊന്നുമല്ല. അതായത് തീർച്ചയായിട്ടും ചിലപ്പോൾ അയാൾ ഇങ്ങോട്ട് വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖങ്ങൾ ഇനിയും തന്നെ കാണിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെല്ലാവരും കണ്ടു. കാരണം എന്താ വെച്ചാൽ രാവിലെ മുതൽ ഇവർ തന്നെയാണ് താരം, ഇവർക്ക് തന്നെയാണ് അഭിനന്ദനങ്ങളെല്ലാം കിട്ടുന്നത്. കാരണം ഇവരാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇവർ തിരിച്ചറിഞ്ഞ് ആ നിമിഷം തന്നെ പോലീസിനെ അറിയിച്ചു, തടഞ്ഞു വെച്ചു. അങ്ങനെ ഒരു തന്ത്രപൂർവമായിട്ട് പെരുമാറുകയാണ് ചെയ്തത്. അതായത് വീട്ടിൽ വന്നപ്പോൾ തന്നെ മകളോട് ഈ രാധാകൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര എടുത്തു വരൂ എന്നുള്ള കോഡ് ഭാഷയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഇവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം, അതായത് ഇന്ന ആളാണെന്നൊക്കെ മനസ്സിലായപ്പോഴും നേരെ പോലീസിൽ വിവരം അറിയിച്ചു. അതായത് മെമ്പർ വഴിയാണ്. അങ്ങനെ എല്ലാവരും റോഡിൽ കാത്തു നിന്നു. ഇയാൾ വേണമെങ്കിൽ ഇയാൾ കൂടി രക്ഷപ്പെടാമായിരുന്നു. അങ്ങനെ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ഇനി കിട്ടുമോ, ഇല്ലെങ്കിൽ ഇയാൾ ജീവനോടെ കിട്ടുമോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഒരു സാഹചര്യത്തിൽ പറഞ്ഞാൽ ഒന്നുകിൽ ഇയാൾ മരിക്കും, ഇല്ലെങ്കിൽ ഒളിവിൽ പോകും. ഈ ഒളിവിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പിടികൂടണം എന്നൊന്നുമില്ല. ഈ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആണ്, കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമ്മുടെ മുന്നിൽ ഈ സുകുമാരക്കുറുപ്പിനെ പോലെയുള്ള കള്ളന്മാർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ കാണാമറിയത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പിടികൂടും എന്നുള്ള ആ ഒരു വിചാരമൊന്നും നമുക്ക് വേണ്ട. ഏതായാലും ഇവർ ചെയ്തിരിക്കുന്ന ആ ഒരു നല്ല കാര്യത്തെ എല്ലാവരും അഭിനന്ദിക്കുക. അല്ലാതെ അവരെ മോശക്കാരിയാക്കി അവരും പിന്നെ ഈ പ്രതിയും തമ്മിലെന്തോ ബന്ധമുണ്ട്, അതുപോലെ തന്നെ ഈ പ്രതി ഇങ്ങനെയാണ്, എല്ലാ വീട്ടിലും കയറി തോന്നിവാസങ്ങൾ കാണിക്കുന്നവനാണ് എന്നുള്ള രീതിയിലുള്ള ഈ കമൻറ്റുകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കി കഴിഞ്ഞാൽ ആ സ്ത്രീക്കൊരു വലിയ സന്തോഷമായേനെ. ആദ്യത്തെ ആ ഒരു സന്തോഷമൊക്കെ അവർക്കിപ്പോൾ പോയിരിക്കുകയാണ്. കാരണം ഇതുപോലെ കമൻറ്റ് കണ്ടുകൊണ്ട്. പക്ഷേ അവരുടെ ഭർത്താവും അതുപോലെ തന്നെ കുട്ടികളും എല്ലാവരും എന്ന് പറഞ്ഞ് കട്ട സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. അതുകൊണ്ട് അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.